രണ്ടാമത്തെ പോയിന്റ്, നമുക്ക് നമ്മുടെ ഏറ്റവും വേണ്ടപ്പെട്ടതായിട്ട് വീക്ക്നെസ് എന്ന് പറഞ്ഞാൽ നമ്മൾ അതിൻ്റെ പുറകെയാണ് നമ്മൾ. അങ്ങനെയുള്ള നമ്മുടെ വീക്ക്നെസ് ആയിട്ടുള്ള നമ്മുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം സാക്രിഫൈസ് ചെയ്തുകൊണ്ട് അതിനെ നമ്മൾ ഗോളുമായിട്ട് കണക്ട് ചെയ്യണം. അങ്ങനെ അത് സാക്രിഫൈസ് ചെയ്ത് വേണ്ടെന്ന് വെച്ച് ഗോളിന് വേണ്ടി നമ്മൾ സാക്രിഫൈസ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഗോൾ നേടാൻ വേണ്ടിയുള്ള ഒരു കൂടുതൽ എനർജി കിട്ടും.
goal बड़ा है तो सेक्रीफाइस बड़ा होगा, goal छोटा है तो सेक्रीफाइस छोटा होगा।
അപ്പോൾ goal വലുതാണെങ്കിൽ അതുപോലെ സാക്രിഫൈസും വലുതായിരിക്കും. സാക്രിഫൈസ് വലുതാണെങ്കിൽ വലിയ goal നമുക്ക് നേടാൻ പറ്റും.
If your body weight is 100 kg और आप 1 kg reduce करना चाहते हैं तो 3-4 दिन के सेक्रीफाइस से आप पूरा करेंगे। बट अगर आप 20 kg reduce करना चाहते हैं तो सेक्रीफाइस थोड़ा बड़ा करना पड़ेगा।
അപ്പൊ നിങ്ങൾക്ക് 100 കിലോ ഭാരമുണ്ടെന്ന് വിചാരിക്കുക. 1 കിലോ ആണ് നിങ്ങൾക്ക് കുറയ്ക്കേണ്ടതെങ്കിൽ ചിലപ്പോൾ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് ഒരാഴ്ച കൊണ്ട് നിങ്ങൾക്ക് അത് കുറയ്ക്കാൻ പറ്റും. കാരണം ചെറിയ ഗോളാണ്, ചെറിയ സാക്രിഫൈസ് ആണ്. പക്ഷേ അതിന് 20 കിലോ കുറയ്ക്കണമെങ്കിലോ അപ്പോൾ കുറച്ചുകൂടെ കൂടിയ സാക്രിഫൈസ്, കുറേ ദിവസങ്ങളോട് തുടർച്ചയായിട്ട് നമ്മൾ സാക്രിഫൈസ് ചെയ്യേണ്ടി വരും, ത്യജിക്കേണ്ടി വരും, ത്യാഗം. അപ്പോൾ അങ്ങനെ വലിയ ലക്ഷ്യമാണ് നമുക്ക് നേടേണ്ടതെങ്കിൽ വലിയ ത്യാഗത്തിന് നമ്മൾ തയ്യാറാവണം.
आप में से कितने लोगों को ये लगता है कि आप और अच्छा काम कर सकते हैं और बेहतर कर सकते हैं, बट कुछ ऐसी आपकी आदतें हैं, कुछ ऐसी कमियां हैं जो आपको करने नहीं दे रही हैं, कि कुछ चीजें आपके अंदर में ही मौजूद हैं? How many people believe in it?
അതായത് എനിക്ക് കുറച്ചുകൂടെയൊക്കെ ചെയ്യാൻ കഴിയും, എനിക്ക് കഴിയുന്ന അത്രയും ഞാൻ ചെയ്യുന്നില്ല, അഥവാ ഞാൻ പരമാവധി ചെയ്യുന്നില്ല, എൻ്റെ കഴിവ് മുഴുവൻ പ്രയോഗിക്കുകയാണെങ്കിൽ ഇതിനേക്കാൾ കൂടുതൽ എനിക്ക് ചെയ്യാൻ കഴിയും, അങ്ങനെ ഞാൻ ചെയ്യുന്നില്ല എന്ന് തോന്നുന്നവർ എത്ര പേരുണ്ട്? കൈപൊക്കി.
इसलिए मुझे केरला के लोग बहुत पसंद हैं, honest people are here.
കാരണം നമ്മളൊക്കെ മടിയന്മാരാണെന്ന് നമ്മൾ സമ്മതിച്ചിരിക്കുന്നു. കേരളത്തിലെ ആളുകളെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം സത്യസന്ധരാണ്, അല്ലേ? മടിയൊന്നുമില്ലാതെ ഞാൻ മടിയനാണെന്ന് എല്ലാവരും സമ്മതിച്ചു. ഒരു നല്ല കൈയ്യടി നിങ്ങൾക്ക് വേണ്ടിയാകാം. യെസ്.
So कुछ लोगों को शायद सोशल मीडिया सेक्रीफाइस करना पड़ेगा।
കുറച്ചു പേർക്ക് സോഷ്യൽ മീഡിയ ഒഴിവാക്കേണ്ടി വരും. സാക്രിഫൈസ് വലുത് നേടണമെങ്കിൽ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കുറച്ച് വേണ്ടെന്ന് വെക്കേണ്ടി വരും. അതിൽ ഒത്തിരി ആളുകൾ സോഷ്യൽ മീഡിയക്ക് അഡിക്റ്റാണ് എന്ന് പറഞ്ഞാൽ സാറിന് പറഞ്ഞ പോലെ ആവശ്യമില്ലാതെ ഒത്തിരി സമയം നമ്മൾ സോഷ്യൽ മീഡിയയിൽ വാട്സപ്പും ഫേസ്ബുക്കും ഒക്കെ കണ്ട് സമയം ദുർവിനിയോഗം ചെയ്യുന്നു. ഒത്തിരി ആളുകൾക്ക് അത് ഒഴിവാക്കേണ്ടി വരും.
जो लोग ज्यादा सोते हैं उनको कुछ नींद सेक्रीफाइस करना पड़ेगा।
കൂടുതൽ ഉറങ്ങുന്ന ആളുകൾക്ക് കുറച്ച് ഉറക്കം കുറയ്ക്കേണ്ടി വരും.
कुछ लोग जो कंफर्ट जोन में चले गए हैं उनको कंफर्ट जोन को सेक्रीफाइस करना पड़ेगा।
ചില ആളുകൾ കംഫർട്ട് സോണിലാണ് എന്ന് പറഞ്ഞാൽ എന്താണ്? അവർക്ക് അവരുടേതായ അവരുടെ എന്താ പറയുക ചിട്ടവട്ടങ്ങളും ഇഷ്ടമൊക്കെ ഉണ്ട്. അത് വിട്ടിട്ടൊരു പരിപാടി അവരില്ല. എനിക്ക് വീട്ടിൽ നിന്ന് തന്നെ ഭക്ഷണം കഴിക്കണം അല്ലേ? അങ്ങനെയുള്ള ചില പ്രത്യേകമായ ചില ഇഷ്ടങ്ങളുണ്ട്. അതിനാണ് കംഫർട്ട് സോൺ എന്ന് പറയുക. അതിൽ നിന്ന് മാറിയാൽ മാത്രമേ നമുക്ക് വലിയ നേട്ടം ഉണ്ടാക്കാൻ പറ്റൂ.
बहुत सारे लोगों के अंदर में प्रोकास्टिनेशन की हैबिट है, उसको छोड़ना पड़ेगा।
അതുപോലെ ഒത്തിരി ആളുകൾക്ക് ഒരു കുഴപ്പമുണ്ട്, പ്രൊക്രാസ്റ്റിനേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? പിന്നെ ചെയ്യാം, ഇന്ന് ചെയ്യാനുള്ളത് മാറ്റി വെക്കാം, നാളെ ചെയ്യാം, നാളെ ചെയ്യാം, നാളെ ചെയ്യാം, അങ്ങനെ മാറ്റിവെച്ച് മാറ്റിവെച്ച് ചെയ്യാനുള്ള ഒത്തിരി ഉണ്ടാവും. അങ്ങനെയുള്ള ചില ശീലമുള്ള ആളുകളുണ്ട്. അങ്ങനെയുള്ളവർക്കും ഇത് പ്രയാസമായിരിക്കും.
कुछ लोग गुस्सा हो जाते हैं और उससे रिलेशन खराब कर लेते हैं, तो उनको अपना एंगर सेक्रीफाइस करना पड़ेगा।
കുറെ ആളുകൾക്ക് പ്രശ്നം ദേഷ്യമാണ്. അകാരണമായി ദേഷ്യപ്പെടുകയും ദേഷ്യം ബന്ധങ്ങൾ നശിപ്പിക്കുകയും അങ്ങനെ അത് ബിസിനസ്സിന് നാശമുണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ അത് മനസ്സിലാക്കി കോപം ഒഴിവാക്കുക. കോപം പാടില്ല.